കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ നായയെ അഴിച്ചുവിട്ട് കടിപ്പിച്ചതായി പരാതി. കറണ്ട് ചാർജ് കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ഫ്യൂസ് ഊരാനെത്തിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് നായയെ അഴിച്ചുവിട്ട് ആക്രമണം നടത്തിയതായി പരാതിയുള്ളത്. കറണ്ട് ചാർജ് കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ഫ്യൂസ് ഊരാനെത്തിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ നായയെ അഴിച്ചുവിട്ട് കടിപ്പിച്ചതായി പരാതി. കുറ്റൂർ പഞ്ചായത്ത് എട്ടാം വാർഡ് മുള്ളിപ്പാറ സ്വദേശി സുകുമാരന്റെ വീട്ടിലെത്തിയ ലൈൻമാൻമാർക്കാണ് നായയുടെ കടിയേറ്റത്.
കഴിഞ്ഞ പതിനേഴാം തീയതി കറണ്ട് ചാർജിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് ഒരു ലിസ്റ്റ് കിട്ടി ഞങ്ങളെ മേലുദ്യോഗസ്ഥനെ ഏൽപ്പിച്ച അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പട്ടിയുള്ള വീട്ടിലേക്ക് ഏഹ്, ഏഹ്, പോകാനായിട്ട് ചെന്നതാണ്. അപ്പം അതിന് ശേഷം ഇന്ന് രാവിലെ തന്നെ മൂന്ന് പ്രാവശ്യം വിളിച്ചതാണ് ഈ കക്ഷിയെ, കറണ്ട് ബില്ല് അടയ്ക്കാത്തതിന്. അടയ്ക്കാം അടയ്ക്കാം എന്നുള്ള പറച്ചിലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അത് നിങ്ങൾ കട്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്തോളൂ എന്നുള്ളൊരു നിഷേധ ഏഹ്, പ്രതികരണമാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രാവിലെ ചെല്ലുന്നത്. ചെന്ന് കട്ട് കറണ്ട് കട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ചെന്നു. എങ്കിൽ പോലും ഞങ്ങൾ അവിടെ ചെന്ന് വീട്ടിൽ പട്ടീനെ കണ്ടുകൊണ്ട് പട്ടീനെ പൂട്ടിയിടണമെന്ന് പറഞ്ഞു. പക്ഷേ പട്ടീനെ അദ്ദേഹം പിടിച്ച് മാറ്റിയതിന് ശേഷം ഞങ്ങൾ മീറ്ററിന്റെ അടുത്തേക്ക് ഏഹ്, പരിശോധിക്കാൻ കൺസ്യൂമർ നമ്പർ ഒക്കെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ചെന്നത്. ഞാൻ അങ്ങോട്ട് ആ, ഇദ്ദേഹം വാതിൽക്കൽ നിൽക്കുന്നു. ഞാൻ മീറ്റർ കട്ടി മീറ്ററിന്റെ അടുത്തേക്ക് നമ്പർ ക്ലിയർ ചെയ്യാനായിട്ട് ചെല്ലുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ഫീസ് ഊരുന്നു. അപ്പോൾ കറണ്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ അവൻ കട്ട് ചെയ്തിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഈ കൺസ്യൂമർ പട്ടിയെ അങ്ങ് വിടുകയാണ്. പട്ടിയെ വിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിയെ വിട്ടപ്പോഴത്തേക്ക് പട്ടി ഓടി വന്നു. ഞാൻ പറഞ്ഞു പിട്ടി പിടി പിടി എന്ന് പറഞ്ഞിട്ട് ഇവൻ പിടിക്കൂല, ഏഹ് അതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചില്ല. പട്ടി എന്റെ മേത്തേക്ക് ചാടി വീണു. കടിക്കുമെന്ന് പറഞ്ഞപ്പോൾ കടിക്കത്തില്ല എന്നുള്ളൊരു പ്രതികരണം മാത്രമേ ഉള്ളൂ. അവസാനം പട്ടി കടിച്ചിട്ടും കടിക്കത്തില്ല എന്നാണ് പറയുന്നത്. പട്ടി കടി കൊണ്ട് ഞാൻ വീണ്, ഇദ്ദേഹം ഓടി രക്ഷപ്പെട്ടു.
കല്ലിശ്ശേരി സെക്ഷൻ ഓഫീസിലെ ലൈൻമാൻമാരായ ജയലാൽ, രഞ്ജിത്ത് എന്നിവരാണ് വൈദ്യുതി ഡിസ്കണക്ഷൻ ചെയ്യാനെത്തിയത്. കഴിഞ്ഞ പതിനേഴിനായിരുന്നു കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള അവസാന തീയതി. രണ്ട് ദിവസമായി ഇവരുമായി കല്ലിശ്ശേരി സെക്ഷൻ ഓഫീസിൽ നിന്നും വിവരം വിളിച്ചറിയിച്ചിരുന്നു. പകൽ മൂന്ന് പ്രാവശ്യം ഇവരെ വിവരം ധരിപ്പിച്ചിരുന്നതായും തുടർന്നാണ് വൈദ്യുതി ഡിസ്കണക്ട് ചെയ്യാൻ ഇവർ ചെന്നത്. നായയെ പൂട്ടിയിടാൻ പല പ്രാവശ്യം വീട്ടുകാരോട് ആവശ്യപ്പെട്ടിട്ടും അത് കൂട്ടാക്കിയില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ പതിനേഴാം തീയതി ഇറങ്ങിയ ലിസ്റ്റാണ്. അന്ന് തൊട്ട് വിളിക്കുന്നുണ്ട്, അടയ്ക്കാം അടയ്ക്കാം അടയ്ക്കാൻ പറഞ്ഞ്. ഇന്നും ഞങ്ങൾ ചെന്ന് അവിടെ ചെന്ന് വിളിച്ചു. ഗേറ്റിനവിടെ നിന്ന് വിളിച്ചപ്പോഴാണ് ഗൃഹനാഥനെ ആരോ ഒരു പയ്യൻ ഇറങ്ങി വന്നു. എന്താ സാറെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല ചേട്ടാ എന്ന് പറഞ്ഞു. ആ, അതൊന്നും മിണ്ടിയില്ല. അതിപ്പോൾ ഞാൻ പറയുന്നു, തൽക്കാലം ഞങ്ങൾ കട്ട് ചെയ്ത് വെക്കാം, ചേട്ടൻ അടച്ചിട്ട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞാണ് അകത്തോട്ട് കയറുന്നത്. അപ്പോൾ എന്റെ നേരെയാണ് ആദ്യം നായി ഓടി വരുന്നത്. ചേട്ടാ ഇതിനെ പിടിക്ക് പിടിക്കുന്ന പറഞ്ഞത് കടിക്കത്തില്ല കടിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ കാഴ്ചയോട്ട് വന്നു. ഞാൻ പ്ലെയർ അരേന്നൂരി വീശിയത് കൊണ്ട് അതിങ്ങനെ ഇച്ചിരി അകന്ന് നിന്നു. ഇദ്ദേഹം വന്ന് ഒരു കമ്പെടുത്തോണ്ട് അത് മാറിപ്പോയി. പിന്നെ അതിന് ശേഷമാണ് രഞ്ജിത്ത് അകത്തോട്ട് പോകുന്നത്. എന്റെ കൺസ്യൂമർ നമ്പർ നമുക്ക് ചെക്ക് ചെയ്യണം, അത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി. അദ്ദേഹം അവിടെ ചെന്ന് പീസ് ഒന്ന് ഊരിയപ്പോൾ അകത്ത് കറണ്ട് പോയപ്പോഴത്തേന് നായ വീണ്ടും അഴിച്ചു വിട്ടു.
കൂടെയുണ്ടായിരുന്ന ജയലാൽ ഗേറ്റ് കടന്ന് ഓടി രക്ഷപ്പെട്ടു. എങ്കിലും രഞ്ജിത്തിനാണ് കടിയേറ്റത്. ഉടൻ തന്നെ കുറ്റൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. തിരുവല്ല പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. News bureau, Chengannur.